താമസിക്കാൻ സുരക്ഷിതമായൊരു പാർപ്പിടമെന്നത് എല്ലാ മനുഷ്യരുടെയും ബേസിക് ആവശ്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. അത് പല രീതിയിൽ അന്വേഷിക്കുന്നവരുണ്ടാകാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടോ ലക്ഷൂറിയസ് വീടുകളായിട്ടോ അങ്ങനെ പലതരത്തിലും. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വാങ്ങുവാൻ കഴിയുന്ന കൂടുതൽ വിശാലമായിട്ടുള്ള സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനോ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ ALUVA പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തിലായി പോഞ്ഞാശ്ശേരിയിൽ വിശാലമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ മനോഹരമായിട്ടുള്ള ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നാല് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ORIGINAL LAND-ൽ ആയിരത്തി നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു കോമൺ ബാത്റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഈ ഒരു വീട് മാത്രമാണ് ഇനി വിൽപ്പനക്കായി അവശേഷിക്കുന്നുള്ളൂ. ഏകദേശം പതിനാലോളം വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള വീടുകൾ അണിനിരത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റി മനോഹരമായിട്ടുള്ളൊരു ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഈ വീടിന് മുൻഭാഗത്തായി ഏകദേശം നാല് മീറ്ററോളം വീതി വരുന്ന ഇൻറ്റേർണൽ ടൈൽ റോഡാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. നീളമേറിയിട്ടുള്ള ഒരു സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് വീടിന് മുൻഭാഗത്തെ മതിലിലായി നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഇൻ്റർലോക്ക് പാകിയ വിശാലമായിട്ടുള്ള ഒരു മുറ്റത്തേക്കാണ്. ഈ മുറ്റത്തും അവശേഷിക്കുന്ന ഇൻ്റർലോക്ക് പാകുവാനിരിക്കുന്ന ഭാഗത്തുമായിട്ട് ഏകദേശം മൂന്നോളം വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള വിശാലത നമുക്ക് ലഭ്യമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയങ്ങൾ ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് മനോഹരമായിട്ടുള്ളൊരു ഭാഗത്തായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായിട്ട് ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. ഈ വീട്ടിൽ നിന്ന് സ്റ്റേറ്റ് ഹൈവേയിലേക്കുള്ള ദൂരം വരുന്നത് ഉദ്ദേശം ഒന്നര കിലോമീറ്റർ മാത്രമാണ്. കൂടാതെ പെരുമ്പാവൂർ ടൗണിലേക്ക് നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ALUVA രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ALUVA റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ മുതൽ സാധാരണ പ്രേക്ഷകൻ്റെ മനസ്സിൽ ഉരുണ്ടുകൂടുന്ന ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് ഇനി പറയുന്നത്. ഈ വീടിൻ്റെ സൈഡ് ഭാഗത്തായി കാണുന്ന ഇലവൻ കെ വി ടവറും അതിന് മുകളിലൂടെ പോകുന്ന ടവർ ലൈനും ഈ വീടിൻ്റെ കോമ്പൗണ്ടിലോ മതിലിലോ പോലോ ടച്ച് ചെയ്യാത്ത രീതിയിലാണ് മുകളിലൂടെ പോകുന്നത്. അപ്പോൾ ഇനി ആ ഇലവൻ കെ വിയുടെ താഴെയാണ് ഈ വീട് എന്നുള്ള രീതിയിലുള്ള സംശയങ്ങളൊന്നും പ്രേക്ഷകൻ്റെ മനസ്സിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ഇനി നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനിലാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി അത്യാവശ്യം മൂന്നോളം ചെയറിട്ടിരിക്കാവുന്ന ഒരു സിറ്റ് ഔട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മുൻഭാഗത്തെ ഭിത്തിയിലായി മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിരിക്കുന്നത്. ടി വി യൂണിറ്റിനുള്ള പ്രൊവിഷനും ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം എട്ടോളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ടെക്സ്ചർ വർക്കുകളെല്ലാം ഈ ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ ഒരു കോർണർ ഭിത്തിയിലേക്ക് ഒതുക്കി നൽകിയിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ളൊരു വാഷ് കൗണ്ടർ നൽകിയിരിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത ഈ വീട്ടിൽ ഒരു കോമൺ ബാത്റൂമും നമുക്ക് ലഭ്യമാണ് എന്നുള്ളതാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഏറ്റവും പ്രധാന മേഖലയായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കൊന്ന് പ്രവേശിക്കാം. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യാൻ സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന ഈ കിച്ചണിൽ നല്ല രീതിയിലുള്ള വെന്റിലേഷനുകളെല്ലാമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കിച്ചണിൽ നിന്ന് നമുക്കിനി അടുത്തതായി വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടര അടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലകളും ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നു. ഓരോ ജനാലകൾ നൽകപ്പെട്ടിരിക്കുന്ന ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള പെയിൻറ്റിങ് പാറ്റേണുകൾ നൽകപ്പെട്ടിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാനുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയർ വാളുകൾ മുഴുവനായും മനോഹരമായിട്ടുള്ള പെയിൻറ്റിങ് പാറ്റേണുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത് നൽകിയിരിക്കുന്ന സ്റ്റെയറിൽ കൈവരികൾക്കായി എസ് സ്ക്വയർ ട്യൂബും തിരഞ്ഞെടുത്തിരിക്കുന്നു. നമ്മൾ സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിസ്താരമുള്ള ഒരു ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. അപ്പർ ലിവിങ് ഏരിയ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കുമാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിക്കുന്നത്. ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിലേത് സമാനമായിട്ടുള്ള രീതിയിലാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. പന്ത്രണ്ടര അടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ബെഡ്റൂമിൻ്റെ വിസ്താരം നമുക്ക് അനുഭവവേദ്യമാവുക. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും ഇതുപോലെ തന്നെ ഒരു വാളിൽ മുഴുവനായും പെയിൻറ്റിംഗ് പാറ്റേണുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയയിലേക്കും ഡെഡിക്കേറ്റഡ് ബാൽക്കണിയിലേക്കുമാണ് പ്രവേശിക്കേണ്ടത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് ഭാഗത്തു നിന്നും അവസാനമായി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് ഒന്ന് എത്തി നോക്കാം. നാല് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ORIGINAL LAND-ൽ ആയിരത്തി നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു കോമൺ ബാത്റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായി ERNAKULAM ജില്ലയിൽ ALUVA PERUMBAVOOR സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലായി PONJASSERY-യിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ വീട് സ്വന്തമാക്കുന്നതിന് വേണ്ടി എൺപത് ശതമാനത്തിലധികം ബാങ്ക് ലോൺ സൗകര്യം നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കുന്നതാണ്. ഈ മനോഹരമായിട്ടുള്ള വീടും വില്ല കമ്മ്യൂണിറ്റിയും നേരിൽ കാണുന്നതിനും ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ ERNAKULAM ജില്ലയിൽ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.